Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ അമ്മമാരുടെയും ടെൻഷനാവൂലേ, കാലത്ത് പിള്ളേർക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ആൾക്കാർക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്ന്. അപ്പോൾ അതിന് പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ നോക്കിയാലോ, ഇന്നൊരു സിമ്പിൾ എഗ് ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ, ഒരടി കട്ടിയുള്ള പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. അതേപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മുടെ പട്ടയുടെ ഇലയില്ലേ അതും കൂട്ടിയിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ അരി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റിന് വേണ്ടി വലിയ അരി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കുതിർത്തിയിട്ട് വാരി വെച്ചിട്ടുള്ള അരി ഈ ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ തിളച്ച വെള്ളം ഈ അരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരി നമ്മൾ വിചാരിച്ച പോലെ വേവില്ല. അപ്പോൾ ചൂടുവെള്ളമാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീരും അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മുടെ അരി തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം വെ വെന്തതിന് ശേഷം കേട്ടോ നമ്മൾ ഈ അരി വാർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കുറച്ച് ഒരു പൊടി നമ്മൾ ഒന്ന് കൂട്ടിയിടുന്നത് നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വാർക്കുമ്പോൾ അതിലെ വെള്ളത്തിലാണ് ഫുള്ള് ഉപ്പുണ്ടാവുക, നമ്മൾ വറ്റിച്ചെടുക്കുകയല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വാ വാർത്തെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അരിപ്പത്തട്ടിലോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ നല്ലത്. അതിന് ശേഷം ആ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കുത്തിപ്പൊരി എന്നാട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക വെച്ചാൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അതേ പാനിലോട്ട് കുറച്ച് വെളിച്ച ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ വെജിറ്റബിൾ നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ്, ബീൻസ്, ഉള്ളിയാണ് ഈ മൂന്ന് സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഒന്നും ഉണ്ടായിരുന്നില്ല. ചൂടായ പാത്രത്തിലോട്ട് ക്യാരറ്റ്, ബീൻസ്, ഉള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊരു നൂറ് ശതമാനം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ ഉപ്പേരിയുടെ പോലെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു അമ്പത് ശതമാനമൊക്കെ വേവിച്ചാൽ മതി.
ഇതിൻ്റെ ബീൻസിൻ്റെയും ക്യാരറ്റിൻ്റെയും ഉള്ളിയുടെയൊക്കെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടുതൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ നമ്മൾ റൈസ് ഉണ്ടാക്കുമ്പോൾ അതിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഒരു പൊടി ഉപ്പ് കൂടുതലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പച്ചക്കറിയിലൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. കൂടുതലായി ചേർക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഹാഫ് വേവ് ആകുമ്പോഴത്തേനും നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ്, എരിവിന് അനുസരിച്ചിട്ട് കേട്ടോ. കൂടുതലായി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിൻ്റെ ബാലൻസ് ചില്ലി സോസ് ഏറ്റെടുത്തോളൂ. അപ്പോൾ ചെറിയൊരു രീതിയിലാണ് കുരുമുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഈ മിക്സിലോട്ട് നമ്മൾ സോസുകൾ ചേർക്കേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ ഇപ്പം ഞാൻ soya sauce, chilli sauce, tomato sauce ഈ എന്നീ മൂന്ന് സോസുകളും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അധികം പിന്നെ ചൂടാക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയില്ലേ, അതും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഫ്രൈഡ് റൈസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ച സോയാ സോസും എല്ലാം ഒഴിച്ചതിന് ശേഷം മുട്ടയും ചേർത്ത് അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ വെജിറ്റബിളത്തെ മിക്സത്തെ മിക്സും മുട്ടയും ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ അരി, നേരത്തെ അരി ഇപ്പോൾ ഇതിൽ കാണാം കേട്ടോ. നമ്മൾ വേവ് ഒരു അരിയും മറ്റേ അരിയും കൂടി എന്താണ് ഇങ്ങനെ കൂട്ടിമുട്ടരുത് കേട്ടോ. അങ്ങനെയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ നീരൊക്കെ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ റൈസ് കണ്ടില്ലേ. പിന്നെ അരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് നീളമുള്ള അരി എടുക്കുക കേട്ടോ. അതാണ് നമ്മളെ ഫ്രൈഡ് റൈസിന് എപ്പോഴും ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് നമ്മുടെ വെജിറ്റബിൾ മിക്സും റൈസും കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലെ സോസുകളൊക്കെ നമ്മുടെ റൈസിലേക്ക് ആവുന്ന വിധമാട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ചെറിയൊരു ചൂട്, കുറച്ച് നേരം ഒരു ഒരു ചെറിയ ചൂടുണ്ടായിക്കോട്ടെ, സിമ്മിലിട്ടൊന്ന് ചൂടാകുന്ന വിധമാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഇതുണ്ടാക്കുമ്പോഴേ നമ്മളെ വീട്ടിലൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മുടെ വെജിറ്റബിൾ വെജിറ്റബിളിൻ്റെയും ഒരു പ്രത്യേക തരം സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂലേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.